GKS gothamburoad Mukkam Kozhikode Kuwait പയ്യാവൂരിന്റെ സ്പോൺസർഷിപ്പിൽ നീല പടയാളികൾ കമന്ററി ബോക്സിന്റെ വലതുവശത്ത്, മറുവശത്ത് കവിത വെങ്ങാട് മലപ്പുറം ബിബിൻ സെൻസി ഫെൻസ് കൺസ്ട്രക്ഷൻസിന്റെ ചമതച്ചാലിന്റെ സ്പോൺസർഷിപ്പിൽ kavithavengaad Malappuram BT.
Central team Thavam KYM Pulikkal അടുത്ത മത്സര പോരാട്ടം പുണ്യാളൻ സ്കൂൾ കാട്ടുമുക്ക് തണ്ടർ ബോയ്സ് മീനങ്ങാടി.
ആവേശ പോരാട്ടത്തിന്റെ വിസിൽനാദമാണ് മുഴങ്ങി. ഒരു വശത്ത് മുക്കത്തിന്റെ മുന്നണി പോരാളികൾ GKS gothamburoad Mukkam Kuwait പയ്യാവൂരിന്റെ സ്പോൺസർഷിപ്പിൽ ഇതിന്റെ പടക്കളത്തിലേക്ക് നീല പടയാളികൾ കറുപ്പും നീലയുമെല്ലാം ജേഴ്സിയിൽ കമന്ററി ബോക്സിന്റെ വലതുവശത്ത്, മറുവശത്ത് Kavitha Vengad BT Malappuram Bibin സെൻസി ഫെൻസ് കൺസ്ട്രക്ഷൻ ചമതച്ചാലിന്റെ സ്പോൺസർഷിപ്പിൽ ഓറഞ്ചിൻ പടകൾ കറുപ്പും ഓറഞ്ചും ജേഴ്സി കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് കാലൂന്നി കടന്നു പോകുന്ന കാഴ്ച കൈയടിച്ച് സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ്. ഇതിന്റെ പടക്കളത്തിലേക്ക് മലപ്പുറത്തിന്റെയും കോഴിക്കോടിന്റെയും 14 പടപോരാളികളാണ് ഏറ്റുമുട്ടുന്നത്. കൈയടിച്ച് സ്വീകരിക്കുക. ഗജവീരന്മാർ, വാരിരുമ്പന്മാർ, ചുണക്കൂട്ടന്മാർ, നാട്ടുമല്ലന്മാർ, പറഞ്ഞാൽ തീരില്ല, കണ്ടാ തീരില്ല, അറിഞ്ഞാ തീരില്ല ഇവന്മാരുടെ മഹത്വ വീര്യം. കൈയടിച്ച് സ്വീകരിക്കുക. നീല പടയാളികളോ ഓറഞ്ചിൻ പടകളോ, മലപ്പുറത്തിന്റെ താരപ്രജാപതികളോ കോഴിക്കോടിന്റെ മുന്നണി പോരാളികളോ, നല്ല രീതിയിൽ തന്നെ കൈയടിച്ച് തന്നെ ഈ മത്സരത്തെ സ്വീകരിക്കുക. ചാലിയാറിന്റെ താരാട്ടും അറബിക്കടലിലെ സംഹാരവും കാടും കാട്ടാറും കാട്ടരുവിയും കടലുണ്ടി പുഴയും കടന്ന് ഇതിന്റെ പടക്കളത്തിലേക്ക് എത്തിയ പടയാളി കൂട്ടങ്ങളാണ് ഒരു വശത്ത് GKS gothamburoad Mukkam കോഴിക്കോടിന്റെ മുന്നണി പടയാളികൾ, നീല പടയാളികൾ ഒരു വശത്തെങ്കിൽ മലപ്പുറത്തിന്റെ താരപ്രജാപതികളാണ് മറ്റു വശത്തും. കൈയടിച്ച് സ്വീകരിക്കുക. പത്തടിയുടെ വിഷയത്തിലേക്ക് കാലൂന്നി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ, നിരവധി കളികോതുകൾ കൈയടക്കി കടന്നുപോയ കളിക്കൂട്ടുകാരാണ്. ഇടനെഞ്ചിന്റെ ഉറപ്പുമായി ചന്തമുള്ള മത്സരം കാണികൾക്ക് പകരാൻ ഇതിന്റെ പടക്കളത്തിലേക്ക് മലപ്പുറത്തിന്റെ മുന്നണി പോരാളികളാണ് കവിത വെങ്ങാട് മലപ്പുറം ബിബിൻ സെൻസി ഫെൻസ് കൺസ്ട്രക്ഷൻസ് ചമതച്ചാലിന്റെ സ്പോൺസർഷിപ്പിൽ ഓറഞ്ചിൻ പടകൾ പത്തടിയുടെ വിജയത്തിലേക്ക് കാലൂന്നി കടന്നു പോകുവാൻ നാലടിയും കൈപ്പിടിയിലൊതുക്കി കമന്ററി ബോക്സിന്റെ ഇടതുവശത്ത് നല്ലൊരു കൈയ്യടി കൊടുത്ത കാണികളുടെ കയ്യടികൾക്ക് ആക്കം കൂട്ടി ആടിയുലയുന്ന വടത്തെ പത്തടിയുടെ അവസാന വരക്കരികിലേക്ക് നടന്നുകൊണ്ട് നീക്കാൻ കച്ചകെട്ടിറങ്ങിയ 14 പടപോരാളികളുടെ മത്സര പടക്കളം തന്നെയാണ് പയ്യാവൂരിന്റെ മണ്ണിൽ. വിജയത്തിൽ വിസ്മയിക്കാതെ പരാജയത്തിൽ പതറാതെ vadamvaliയുടെ പൊന്നോമന പുത്രന്മാർ ഏറ്റുമുട്ടുന്ന പോരാട്ടം. വിജയം വിട്ടു നൽകാതെ കാണികളുടെ കയ്യടികൾക്കൊപ്പം വിജയത്തിലേക്ക് നടന്നകലാൻ ഒരു പുറത്ത് കവിത വെങ്ങാട് ബീറ്റ്, മറുവശത്ത് GKS gothamburoad. പത്തടിയുടെ വിജയത്തിനായി കളിക്കളത്തിൽ വർഷങ്ങളുടെ പരിചയ സമ്പത്തുള്ള പരിശീലകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് GKS gothamburoad ലീഡ് ചെയ്യുന്നു പടക്കളത്തിൽ. പോയ വടം തിരിച്ചു പിടിക്കുന്ന നീല പടയാളികൾ. കൈയടിച്ച നല്ലൊരു കൈയടി. കുവൈത്ത് പയ്യാവൂരിന്റെ സ്പോൺസർഷിപ്പിൽ GKS ഗോതമ്പ് റോഡ് മുക്കം. മുക്കത്തിന്റെ മുന്നണി പോരാളികളാണ് ഇതിന്റെ പടക്കളത്തിലേക്ക്. ആവേശോജ്വലമായ പോരാട്ടത്തിലാണ് നീല പടയാളികളും ഓറഞ്ചിൻ പടക്കൂട്ടങ്ങളുമാണ് കൈയടിച്ചു സ്വീകരിക്കേണ്ട മത്സര പടക്കളം. അടി മതവും പഠിച്ച അംഗച്ചേകവന്മാരെ പോലും അടിയറവ് പറയിക്കാൻ കമ്പക്കളരിയിലെ 18 അടവും പയറ്റിത്തെളിഞ്ഞ അംഗച്ചേകവന്മാരെ പോലെ ഏറ്റുമുട്ടുന്ന പോരാട്ടം. കൈയടിച്ച ആര് മുന്നോട്ട്? GKS ഗോതമ്പുറോഡ് മുക്കം മുന്നോട്ട്. നല്ലൊരു കൈയ്യടി കൊടുക്കാം. പത്തടിയുടെ അവസാന ഇഞ്ചുകളിലേക്ക് വടത്തെ പിടിച്ചെടുക്കാൻ കമ്പവലിയുടെ തമ്പുരാക്കന്മാരാണ് ഒരു വശത്ത് GKS ഗോതമ്പ് റോഡ് മുക്കം കോഴിക്കോട്. ആവേശ പോരാട്ടം, അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഓറഞ്ചിൻ പടകൾ മത്സരം തിരിച്ചു പിടിക്കുന്നു. അത് പിടിച്ച് രതീഷ്, സതീഷ്, ബൈജു, അബ്ബാസ്, അരുൺ, അജി, മുത്തുമണി, kavithavengaad Malappuram B team ഓറഞ്ചിൻ പടകൾ. പത്തടിയുടെ വിജയത്തിൽ നിന്നും 9 അടി വരെ താണ്ടിയ വടത്തെ തിരിച്ചു പിടിക്കാൻ GKS ഗോതമ്പ് വിജയം.